ഗ്രേസിനെ സ്കൂളിൽ വിട്ട് നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോവാണ് കേട്ടോ. അച്ചൂസിന് ഉമ്മച്ചിക്കുള്ള മരുന്ന് വാങ്ങാനാണ് പോകുന്നത്. അച്ചൂസിനാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് നല്ല ജലദോഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനിയും നോക്കിയിരുന്നത് അത് കൂടി കൂടി വല്ലാത്തൊരവസ്ഥയിലാവും. അപ്പോൾ ഏതായാലും ഇപ്പം തന്നെ അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. രണ്ടുപേരെയും രണ്ട് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ഉമ്മച്ചീനെ കരുണയിലും അച്ചൂസിനെ ചാഴിയാട്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഉമ്മച്ചിക്കുള്ള ചീട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചെന്ന് മരുന്നൊക്കെ വാങ്ങി നമ്മളിതേ ഉമ്മച്ചീനെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇത് കാൽഷ്യത്തിൻ്റെ ഇഞ്ചക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളെ കണ്ടത് അച്ചൂസ് അങ്ങനെ ഓടി വരുന്നതാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ പോയിട്ടുണ്ടായത് ചാഴിയാട്ടാണ്. ആളെ പാർക്ക് കണ്ടത് പിന്നെ നേരെ അവിടെ കയറിയിരുന്നുള്ള കളിയും ബഹളമൊക്കെ തുടങ്ങി. ഇവിടെ വന്നപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ നമ്മൾ ടോക്കൺ എടുത്ത് മെഡിസിനൊക്കെ അങ്ങനെ വാങ്ങിയതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിട്ട് ഇപ്പോൾ സമയം ഒരു രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്തച്ചി എനിക്ക് ബിരിയാണിയോ മന്തിയോ അങ്ങനെയുള്ള സംഭവമൊന്നും കഴിക്കില്ല, പച്ചി ഊണായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാനും ഉമ്മായും ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അച്ചൂസിന് ഫുഡ് കൊടുത്ത് ഞാനും ഇത് കഴിച്ചതിന് ശേഷം നേരെ നമ്മൾ വീട്ടിലേക്കുള്ള കുറച്ച് സാധനമൊക്കെ വാങ്ങി വന്നു.